ഈശോമിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. ക്രിസ്തുവിൽ എനിക്ക് എത്രയും സ്നേഹം നിറഞ്ഞ സഹോദരങ്ങളെ, മത്തായിയുടെ വിശുദ്ധ സുവിശേഷം പതിനാലാം അധ്യായം ഒന്ന് മുതൽ പന്ത്രണ്ട് വരെയുള്ള തിരുവചന ഭാഗങ്ങളിലൂടെ സഭമാതാവ് നമ്മളോട് സംസാരിക്കുന്നത്, യേശുവിൻ്റെ പ്രബോധനങ്ങൾ കേൾക്കുമ്പോൾ വിസ്മയം പൂണ്ടു നിൽക്കുന്ന ഹെറോദേസ് താൻ വധിച്ച തൻ്റെ ഏറ്റവും പ്രിയപ്പെട്ടവനായിരുന്ന സ്നാപക യോഹന്നാനെക്കുറിച്ചുള്ള ഒരു സ്മരണയിലേക്ക് കടന്നു വരുന്നതാണത്. അവൻ നീതിമാനായിരുന്നു, വിശ്വസ്തനായിരുന്നു, വളരെയധികം സ്നേഹിക്കപ്പെട്ടവനുമായിരുന്നു. പക്ഷേ തൻ്റെ മകളുടെ ആ ജന്മദിനാഘോഷത്തിൽ മതിമറന്ന് ഇരിക്കുമ്പോൾ രാജസദസ്സിലെ എല്ലാവരുടെയും മുമ്പിൽ വെച്ച് സം നൽകിയ ആ ഒരു സമ്മതത്തെ ഓർത്തുകൊണ്ട് നീ എന്ത് ചോദിച്ചാലും ഞാൻ നിനക്ക് തരും എന്ന് മകളോട് പറഞ്ഞ ഹെറോദസ്, എന്നാൽ തൻ്റെ സഹോദരനായ ഫിലിപ്പിൻ്റെ ഭാര്യ ഹെറോദയെ വച്ചുകൊണ്ടിരിക്കുന്നത് ശരിയല്ല എന്ന് സ്നാപക യോഹന്നാൻ ഹെറോദസിനോട് പറഞ്ഞതുകൊണ്ട് അതിലമർഷം പൂണ്ട ഹെറോദസ് സ്നാപകനെ പിടിച്ച് കൽത്തുറുങ്കിലടക്കുകയായിരുന്നു. അപ്പോൾ സത്യം പ്രഘോഷിച്ച ഒരു മനുഷ്യൻ അസത്യമാണ്, അനീതിയാണ്, വ്യഭിചാരമാണ് താൻ നിർവഹിച്ചുകൊണ്ടിരിക്കുന്നത് എന്ന് അറിഞ്ഞെങ്കിൽ തന്നെയും തൻ്റെ ആ വെപ്പാട്ടിയായ ഹെറോദിയായുടെ ആവശ്യത്തെ അംഗീകരിച്ചുകൊണ്ട് ആ മകൾക്ക് സ്നാപകയോഹന്നാൻ്റെ ശിരസറുത്ത് ഒരു താലത്തിൽ കൊടുക്കണമെന്ന് ആവശ്യപ്പെടുമ്പോൾ ഹെറോദേസ് മടിയൊന്നും കൂടാതെ സ്നാപകൻ്റെ ശിരസറുത്ത് അത് മകൾക്ക് സമ്മാനമായി നൽകുന്ന ഒരു ചിത്രം. ഇതറിഞ്ഞ ശിഷ്യന്മാർ വന്ന് അവൻ്റെ ശരീരം എടുത്തുകൊണ്ടുപോയി സംസ്കരിച്ചു എന്ന് സുവിശേഷം പറയുന്നു. അപ്പോൾ സത്യത്തെ കുഴിച്ചു മൂടാൻ എല്ലാവർക്കും എളുപ്പമാണ്, അതൊരു വലിയൊരു ധൃതിയാണ്. എന്നാൽ അനീതി പ്രവർത്തിച്ചുകൊണ്ട് സത്യത്തെ ഇല്ലായ്മ ചെയ്യുന്നത് ഇന്ന് നമ്മൾ കണ്ടില്ലേ? ഏറ്റവും നിസ്സംഗതരായിട്ടാണ് ആക്രമിക്കപ്പെട്ടപ്പോൾ അല്ലെങ്കിൽ ആ ദൈവദാസിമാർ ദൈവത്തിന് സമർപ്പണം ചെയ്തവരെ നിസ്സഹായരായി നില നിലനിന്നത്. എന്നാൽ ഒരു രാജ്യം മുഴുവനുമായിട്ട് അതിനെതിരെ പ്രതികരിച്ചപ്പോൾ അവർ വിമോചിതരാകുന്നു. ജയിലിൽ കിടക്കേണ്ടി വന്ന ആ സന്യസ്തരുടെ മാനസിക അവസ്ഥകൾ. അപ്പോൾ ഇതാണോ നമ്മളിന്ന് കണ്ടുകൊണ്ടിരിക്കുന്നത്? യേശു ഇന്ന് നമ്മളോട് കൂടെയുണ്ട്. യേശു നമ്മളുടെ രാജാവ് തന്നെയാണ്. സത്യവും നീതിയും സമാധാനവും അത് വിളയിക്കുന്ന നമുക്കെപ്പോഴും ശ്രദ്ധയുള്ളവരായി മാറാം. ദൈവം നമ്മളെ അനുഗ്രഹിക്കട്ടെ. ആമേൻ.